നമസ്കാരം, NEWSCARD സ്വാഗതം. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റുമായി നിരന്തരം അങ്കത്തിലായിരുന്ന റോബിൻ ബസ് വീണ്ടും അങ്കത്തിനൊരുങ്ങുന്നു. ഇക്കുറി K S R T സിയെ വെല്ലുവിളിക്കുവാനാണ് നീക്കം. K S R T C Pathanamthitta Coimbatore സർവീസിന്റെ മുമ്പിലോടാനാണ് റോബിൻ ബസിന്റെ ശ്രമം. പുലർച്ചെ നാല് മുപ്പതിനാണ് K S R T C Coimbatore service പുറപ്പെടുന്നത്. ഈ കെ എസ് ആർ ടി സിക്കും പണി കൊടുക്കുന്ന വിധത്തിൽ പുലർച്ചെ നാലിന് ഓടുവാനാണ് റോബിൻ ബസിന്റെ ശ്രമം. ഫെബ്രുവരി ഒന്ന് മുതൽ Pathanamthitta യിൽ നിന്നും നാല് മണിക്ക് പുറപ്പെടാനാണ് റോബിൻ ബസിന്റെ ഒരുക്കമെന്നാണ് ബസ് ഉടമ വ്യക്തമാക്കിയത്. ഇതോടൊപ്പം സർവീസ് അടൂരിലേക്ക് നീട്ടുന്നുമുണ്ട്. പുലർച്ചെ മൂന്ന് മുപ്പതിന് അടൂരിൽ നിന്നും പുറപ്പെടുന്ന ബസ് റാന്നി, എരുമേലി, തൃശൂർ, പാലക്കാട് വഴി രാവിലെ പത്ത് മുപ്പതിന് കോയമ്പത്തൂരിലേക്കെത്തും. അവിടെ നിന്നും വൈകിട്ട് ആറിന് പുറപ്പെട്ട പുലർച്ചെ ഒന്നിന് അടൂരിലേക്കും. നിലവിൽ കെ എസ് ആർ ടി സിക്ക് നിരവധി പരാധീനതകൾ ഉണ്ട്. ഇതെല്ലാം മുതലെടുക്കുകയാണ് റോബിൻ ബസിന്റെ ശ്രമം. K S R T C Coimbatore സർവീസിന് ഉപയോഗിക്കുന്ന എ സി ലോ ഫ്ലോർ ബസ്സുകൾ തുടർച്ചയായി വഴിയിൽ കിടന്നിട്ടും അവ മാറ്റി പുതിയ ബസ് അനുവദിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ല. കൂടാതെ പുതിയ എ സി ബസ്സുകളൊന്നും കെ എസ് ആർ ടി സിയുടെ പക്കലുമില്ല. ബ്രേക്ക് തകരാർ, എഞ്ചിൻ തീ എന്നീ പ്രശ്നങ്ങൾ കാരണം പാതി വഴിയിൽ സർവീസ് മുടങ്ങുന്നതിന് പരിഹാരം പുതിയ ബസ്സുകൾ മാത്രമാണ്. കോയമ്പത്തൂരിലേക്ക് കെ എസ് ആർ ടി സിക്ക് Pathanamthitta യിൽ നിന്നുമുള്ള മൂന്ന് സർവീസിനും നല്ല കളക്ഷനുമുണ്ട്. പുതിയ ബസ്സിനായി കത്തെഴുതി കാത്തിരിക്കുകയാണ് അധികൃതർ. ഇതിനിടയിലാണ് ഈ ബസ്സിന് പാരവയ്ക്കുന്ന വിധത്തിൽ റോബിൻ ബസിന്റെ രംഗപ്രവേശനം നടക്കുന്നത്. അതേസമയം കെ എസ് ആർ ടി സിയുടെ മുന്നിലോടാനുള്ള തീരുമാനം മത്സരമല്ലെന്നും റോബിൻ ബസ് ഉടമ ഗിരീഷ് പറയുന്നത്. യാത്രക്കാരുടെ ആവശ്യമാണ് തന്റെ ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാവിലെ നേരത്തെ കോയമ്പത്തൂരിൽ എത്തണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. വൈകിട്ട് നേരത്തെ പുറപ്പെടുന്നതും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കോയമ്പത്തൂരിലെ ആവശ്യങ്ങൾ തീർത്ത് ആറു മണിയോടെ തിരികെ പുറപ്പെടണമെന്ന നിർദ്ദേശം സ്വീകരിച്ചാണ് സമയമാറ്റം. Pathanamthitta യിൽ രാത്രി സർവീസ് അവസാനിപ്പിക്കുമ്പോൾ തുടർ യാത്ര സൗകര്യമല്ലാത്ത യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് കൊണ്ടാണ് എം സി റോഡുമായി ബന്ധിപ്പിക്കുവാനായിട്ട് അടൂരിലേക്ക് നീട്ടുന്നതെന്നും ഗിരീഷ് പറഞ്ഞു. വൈകാതെ റെഡ് ബസിന്റെ ബുക്കിംഗ് പ്ലാറ്റ്ഫോമിലും റോബിൻ ബസ് ലഭ്യമാകും. എം വി ഡിയുമായി നിരന്തരം പോരാട്ടത്തിന്റെ ഒടുവിലാണ് റോബിൻ ബസ് സർവീസ് നടത്തുന്നത്. പലതവണ ബസ്സിനെതിരെ എം വി ഡി നടപടി സ്വീകരിച്ചു. എന്നിട്ടും പിന്മാറാതെ മുന്നോട്ട് പോവുകയാണ് ബസ് ചെയ്തത്. അതിനിടെ തുടർച്ചയായി മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന പരിശോധനയ്ക്കും ബസ് പിടിച്ചെടുക്കലിനുമെതിരെ റോബിൻ ബസ് ഉടമ ഹൈക്കോടതി വരെ സമീപിച്ചിട്ടുണ്ട്.
കോടതി ലക്ഷ്യ ഹർജിയിലാണ് റോബിൻ ബസ് ഉടമ ഹൈക്കോടതിയിലെത്തിയത്. ഉടമയുടെ ഹർജി ഹൈക്കോടതി ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. ഹർജിയുടെ അടിസ്ഥാനത്തിൽ കോടതി ഗതാഗത സെക്രട്ടറിയോട് ഇക്കാര്യത്തിൽ സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. നിയമപരമായി സർവീസ് നടത്തുകയാണ് ചെയ്യുന്നത്. കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ സർവീസ് നടത്തിയിട്ടും പരിശോധന മറവിൽ പീഡനം അനുഭവിക്കുകയാണെന്ന് ബസ് ഉടമ ബേബി ഗിരീഷ് കോടതിയിൽ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധന എന്ന പേരിൽ നിയമപരമായി സർവീസ് നടത്തുന്നതിനെ തടയുവാനും ബുദ്ധിമുട്ടിക്കുവാനും ലക്ഷ്യമിടുന്നുവെന്നും ഗിരീഷ് പരാതിയിൽ വ്യക്തമാക്കി. തമിഴ്നാട് മോട്ടോർ വാഹന വകുപ്പും ബസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. പിന്നീട് കോടതി ഉത്തരവ് മുഖേനയാണ് ബസ് പുറത്തിറക്കിയത്. നിയമപരമായ സർവീസ് പുനരാരംഭിച്ചപ്പോഴും പരിശോധനകളുമായി മോട്ടോർ വാഹന വകുപ്പ് ബസ്സിനെ പിന്തുടരുകയാണ് ചെയ്തതെന്നാണ് ബസ് ഉടമ ചൂണ്ടിക്കാണിക്കുന്നത്.